നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ ശിവഗിരി പരാമർശത്തിന് മറുപടിയുമായി മുൻ മുഖ്യമന്ത്രി AK Antony. ശിവഗിരിയിലെയും മുത്തങ്ങയിലെയും പോലീസ് നടപടികളിൽ തനിക്ക് ദുഃഖമുണ്ട്. 1995-ൽ കോടതി ഉത്തരവ് നടപ്പിലാക്കാനാണ് ശിവഗിരിയിലേക്ക് പോലീസിനെ അയക്കേണ്ടി വന്നത്. തനിക്ക് ശേഷം വന്ന നായനാർ മന്ത്രിസഭ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചു. അത് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാകണം. മുത്തങ്ങ സംഭവത്തെക്കുറിച്ചുള്ള CBI റിപ്പോർട്ടും സർക്കാർ പുറത്തുവിടണമെന്നും AK Antony ആവശ്യപ്പെട്ടു. 21 വർഷമായി സംസ്ഥാന രാഷ്ട്രീയം വിട്ട തനിക്കെതിരെ ഏകപക്ഷീയമായ ആക്രമണം നടക്കുകയാണെന്നും AK Antony ആരോപിച്ചു.
എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചും മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ച കാലഘട്ടത്തെക്കുറിച്ചും 21 വർഷമായി ഏകപക്ഷീയമായി ഒരുപാട് ആക്രമണം നടക്കാറുണ്ട്. 95-ൽ കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാൻ വേണ്ടി ക്രിമിനൽ നിയമത്തിൽ പോലീസിനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശിവഗിരിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ച സന്യാസിമാർക്ക് അധികാര കൈമാറ്റം നടത്തണം, നടത്തിയിരിക്കണം. അത് ഗവൺമെന്റിന്റെ ചുമതലയാണ്, പോലീസിന്റെ ചുമതലയാണ്. LDFന്റെ മുഖ്യമന്ത്രി TK Nayanar ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹം ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നയനാർ ഗവൺമെന്റ് നിയമിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാരുടെ ജുഡീഷ്യൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വീണ്ടും പരസ്യപ്പെടുത്തണം.
KR Saju വിവരങ്ങൾ നൽകും. സാജു, ഇന്നലെ നിയമസഭയിലുണ്ടായ ആരോപണങ്ങൾക്കാണ് AK Antony മറുപടി പറഞ്ഞിട്ടുള്ളത്. മുത്തങ്ങയിലും അതുപോലെ തന്നെ ശിവഗിരിയിലും സംഭവിച്ച ആ ദൗർഭാഗ്യകരമായ സംഭവങ്ങളിൽ എന്ത് വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്? അതുപോലെ തന്നെ ചില അപ്രിയ സത്യങ്ങൾ പറയാനുണ്ടെന്ന് കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. അതെന്തിന്റെ സൂചനയാണ്?
ദിവ്യ, AK Antony പറഞ്ഞു വെക്കുന്നത് കഴിഞ്ഞ 21 വർഷമായി ചില കാര്യങ്ങൾ താൻ ഈ കേരള രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുമാറിയതിനു ശേഷവും പാടി നടക്കുകയാണ്. താൻ ഇവിടെ ഇല്ലാതിരുന്ന ഇതിനൊന്നും മറുപടി പറയാനും ആരും ഉണ്ടായിരുന്നില്ല എന്ന വ്യസനത്തോടുകൂടി, അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ദുഃഖഭാരത്തോടു കൂടിയാണ് AK Antony ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. ആ വാർത്താ സമ്മേളനത്തിലേക്ക് നയിച്ച സാഹചര്യം നമുക്കറിയാം. ഇന്നലെ നിയമസഭയിൽ പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ ചർച്ചയുണ്ടായിരുന്നു. അടിയന്തര പ്രമേയ ചർച്ചയിൽ പ്രതിപക്ഷത്തെ പ്രതിരോധിക്കാനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ഭരണപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം ശിവഗിരിയും അതുപോലെ തന്നെ മുത്തങ്ങയിലെ പോലീസ് നടപടികളായിരുന്നു. അത് രണ്ടും AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കേരളത്തിൽ സംഭവിച്ചതാണ്. അതിന് രണ്ടിനും വിശദീകരണം നൽകാനായിട്ടാണ് ആന്റണി എത്തിയത്. അതിൽ അദ്ദേഹം പറയുന്നത് ശിവഗിരിയിലെ 1995 പോലീസ് നടപടി അത് അനിവാര്യമാക്കിയത് പലതവണ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു അത്തരം നടപടി ഒഴിവാക്കാനായി. എന്നാൽ കോടതി അലക്ഷ്യം, ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ കോടതി അലക്ഷ്യം ഒഴിവാക്കാനായി അവസാനം പോലീസ് നടപടി വേണ്ടി വരികയായിരുന്നു. വിജയിച്ച സ്വാമിമാരെ അവിടെ ഭരണാധികാരത്തിലേക്ക് എത്തിക്കാൻ പോലീസ് കോടതിയുടെ ഉത്തരവ് അനുസരിക്കുകയാണ് ചെയ്തത് എന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ സംഭവത്തിൽ തനിക്ക് ഖേദമുണ്ട് എന്ന് AK Antony വിശദീകരിക്കുന്നുണ്ട്. അത് പണ്ട് താൻ ശിവഗിരിയിൽ തന്നെ എത്തി പറഞ്ഞതാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. പക്ഷേ അപ്പോഴും പോലീസ് നടപടിയെ തള്ളിപ്പറയാൻ AK Antony തയ്യാറായില്ല എന്ന വസ്തുത അവിടെ നിൽക്കുന്നു.
ഇതോടൊപ്പം തന്നെ അദ്ദേഹം സംസ്ഥാന സർക്കാരിനോടൊരാവശ്യം മുന്നോട്ട് വെക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് വന്ന EK Nayanar സർക്കാർ ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരുന്നു, ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ കമ്മീഷൻ. ആ കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാരിന്റെ കയ്യിലുണ്ട്. കൈവശമുള്ള റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാൻ തയ്യാറാകണം, ജനങ്ങൾക്കെല്ലാം മനസ്സിലാകട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നു. മറ്റൊന്ന് മുത്തങ്ങയാണ്. മുത്തങ്ങയിൽ നിന്നും ആദിവാസികളെ, കുടിൽക്കെട്ടിയ ആദിവാസികളെ ഇറക്കി വിട്ടത് അത് വന്യജീവി സങ്കേതമായതുകൊണ്ടാണ്. ദേശീയ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. അവിടെ നിന്നും അവരെ നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ 3 കത്തുകൾ ലഭിച്ചു. മാത്രമല്ല, അന്നിറങ്ങിയ വയനാട്ടിലെ പത്രങ്ങൾ നിങ്ങൾ പരിശോധിക്കണമെന്ന് AK Antony ആവശ്യപ്പെടുന്നു. കുടിൽ കെട്ടിയവരെ ഇറക്കി വിടണമെന്നായിരുന്നു മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മാധ്യമങ്ങളുടെയും ആദ്യ നിലപാട്. എന്നാൽ പോലീസ് നടപടി ഉണ്ടായപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും കാലുമാറി എന്നാണ് AK Antony പറഞ്ഞു വെക്കുന്നത്. അക്കാര്യത്തിലും CBI അന്വേഷണം നടത്തിയിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ടും സംസ്ഥാന സർക്കാരിന്റെ കൈവശമുണ്ട്. അതും പുറത്തുവിടട്ടെ, ജനങ്ങളെല്ലാം മനസ്സിലാക്കട്ടെ. മറ്റൊരു കാര്യം കൂടി അതിനകത്ത് AK Antony ചേർത്ത് പറയുന്നുണ്ട്. താൻ ഇറക്കിവിട്ട, തന്റെ സർക്കാരിന്റെ കാലത്ത് പോലീസ് നടപടിയിലൂടെ ഇറക്കിവിട്ട ആദിവാസികളെ പിന്നീട് ആ മുത്തങ്ങ ഭൂമിയിൽ പുനരധിവസിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ അതിന്റെ അർത്ഥം ആർക്കും അവിടെ കുടിൽക്കെട്ടി താമസിക്കാൻ നിയമപ്രകാരം കഴിയില്ല എന്ന് തന്നെയാണെന്ന് ആന്റണി വിശദീകരിക്കുന്നു. മാത്രമല്ല, ആദിവാസികൾക്ക് ഏറ്റവും അധികം ഭൂമി നൽകിയത് താനാണ് എന്നുകൂടി AK Antony പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് രണ്ടിനും AK Antony ഈ അർത്ഥത്തിലാണ് മറുപടി നൽകുന്നത്. പക്ഷേ AK Antony പറഞ്ഞ ഈ വാർത്താ സമ്മേളനം ഇപ്പോൾ നടത്താൻ ഇരുന്നതല്ല, ഇന്നലത്തെ കാര്യങ്ങളാണ് തന്റെ പ്രകോപനം എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്, അതിൽ പലതും അപ്രിയ സത്യങ്ങളാവും. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന നിലപാട് ആണ് ആന്റണി വ്യക്തമാക്കുന്നത്. ചോദ്യങ്ങൾക്ക് അദ്ദേഹം പലതിനും മറുപടി നൽകുന്നില്ല.
ശരി,
പറയുന്നത് ഇത് തന്റെ അവസാനത്തെ വാർത്താ സമ്മേളനമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കൂടുതൽ പറയാനുണ്ട് എന്നാണ്. ദിവ്യ.
യെസ്, തന്റെ ഭരണകാലത്തുണ്ടായ പോലീസ് നടപടികളുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നൽകുകയായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവ് AK Antony. KR Saju ആണ് വിവരങ്ങൾ നൽകിയത്.